ഭൂഗർഭപാത നിർമ്മാണത്തോടനുബന്ധിച്ച് അടച്ച കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുമ്പിലെ റോഡ് വീണ്ടും ഗതാഗതത്തിനായി തുറന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുമ്പിലെ ഭൂഗർഭപാതയുടെ നിർമ്മാണ പുരോഗതി മന്ത്രി വി എൻ വാസവൻ വിലയിരുത്തി. സമയബന്ധിതമായി തന്നെ പാത നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും ഓണത്തോടനുബന്ധിച്ച് പാത തുറന്നുകൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തുന്ന ആയിരക്കണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പ്രയോജനകരമാകുന്ന ഭൂഗർഭപാത പൂർത്തീകരണത്തോട് അടുക്കുന്ന സാഹചര്യത്തിൽ മന്ത്രി വി എൻ വാസവൻ നേരിട്ടെത്തി ഭൂഗർഭപാതയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. പത്തൊൻപത് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും മൂന്നര മീറ്റർ ഉയരത്തിലും വിഭാവനം ചെയ്തിട്ടുള്ള ഭൂഗർഭപാതയിൽ ഇനി ടൈലുകൾ പാകുന്ന ജോലികളും ലൈറ്റിംഗ്, പെയിന്റിംഗ്, സീലിംഗ് തുടങ്ങിയ വർക്കുകളും മാത്രമാണ് അവശേഷിക്കുന്നത്. സമയബന്ധിതമായി തന്നെ ജോലികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും ഓണസമ്മാനമായി പാത പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഭൂഗർഭപാതയിൽ വീൽചെയറുകളിൽ രോഗികളെ കൊണ്ടുപോകുന്നതിന് വേണ്ട സജ്ജീകരണം പിന്നാലെ ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പത്തൊൻപത് മീറ്റർ നീളത്തിലും അഞ്ച് മീറ്റർ വീതിയിലും മൂന്നര മീറ്റർ ഉയരത്തിലുമാണ് ഈ അടിപ്പാത ഇപ്പം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും കൃത്യമായി ഇത് പരിപാലിക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള സെക്യൂരിറ്റി സംവിധാനം ഉറപ്പാക്കും. അതുപോലെ ക്ലീനിങ്ങിനുള്ള പ്രത്യേക സംവിധാനം ഉറപ്പാക്കും. ലൈറ്റും അതേപോലെ വളരെ മനോഹരമായി ഈ വെള്ളം എപ്പോഴും സൂക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയെടുക്കും. ഇവിടുന്ന് നമ്മൾ അപ്പുറത്തേക്ക് മെഡിക്കൽ കോളേജിലേക്ക് കയറി കഴിഞ്ഞാൽ നനയാതെ തന്നെ രോഗികൾക്ക് ഒ പി വിഭാഗത്തിലേക്ക് എത്താൻ കഴിയുന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
Kottayam medical college superintendent doctor T K Jayakumar, executive engineer Jose രാജന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ വേണുഗോപാൽ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. അടിപ്പാതയുടെ കോൺക്രീറ്റിംഗുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ ആശുപത്രിക്ക് മുൻപിലെ റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഭൂഗർഭപാതയുടെ ഇരുവശവും നികത്തി മുകളിൽ സോളിംഗ് നടത്തി ഉറപ്പിച്ച ശേഷമാണ് റോഡ് ഗതാഗതത്തിനായി തുറന്നത്. മഴ മാറിയ ശേഷം ഇവിടം ടാറിംഗ് നടത്തും. റോഡ് അടച്ചതിനെ തുടർന്ന് വാഹനങ്ങൾ ബസ് സ്റ്റാൻഡ് വഴിയാണ് കടത്തിവിട്ടിരുന്നത്. Starvision news, Ettumanoor.